നിൻ ചാരെ പാർട്ട് ത്രീ. ഡി, അവൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു എന്ന് വിചാരിച്ച് എന്ത് തോന്നിവാസവും പറയാമെന്ന് നീ വിചാരിക്കണ്ട. വൈകാതെ നീ ഈ വീടിൻ്റെ പാടി ഇറങ്ങും, നോക്കിക്കോ നീ. അമല, ഒന്ന് പോടി, ഞാനിവിടെ പടി കയറും ഇറങ്ങും കയറും ഇറങ്ങും, അല്ലാതെ ഞാനിവിടെ നിന്റെ ചാട്ടം നോക്കി നിൽക്കുകയല്ല. പിന്നെ അന്ന് ആ കോഫി ഷോപ്പിൽ വരുമ്പോൾ എന്നെ നീ വെറുതെ ഇട്ടിങ്ങനെ ഇങ്ങനെ കുറേ വട്ടം തിരിച്ചിട്ടുണ്ട്. നീ ഏതോ വലിയ പണക്കാരിയെ പോലെയുള്ള അഹങ്കാരത്തിൽ. അതിനൊക്കെ ഞാൻ പകരം നൽകിയിട്ട് ഇവിടെ നിന്നും പോകും. വൈഷ്ണവി, ഓഹോ, ഇവിടെ വന്ന് എന്നെ ഭരിക്കാൻ നിൽക്കുവാണല്ലേ, നിനക്ക് ഞാൻ കാണിച്ചുതരാം. അമല അതും പറഞ്ഞ് ദേഷ്യത്തിൽ ചാടിത്തുള്ളിക്കൊണ്ട് അവൾ ഇറങ്ങിപ്പോയതും ദീപ്തിയെ നോക്കുമ്പോൾ ആ കണ്ണുകൾ കലങ്ങിക്കിടക്കുന്നത് വൈഷ്ണവി ശ്രദ്ധിച്ചു. എൻ്റെ ദീപ്തി, ഇങ്ങനെ എല്ലാത്തിനും കരയാൻ നിന്നാലേ താൻ എങ്ങനെയാടോ ഇവിടെ പിടിച്ചു നിൽക്കുക? ഞാനൊരു വർഷം കഴിയുമ്പോൾ അങ്ങ് പോകും. നീ അങ്ങനെയല്ല, ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കാനുള്ളതാ, അത് ഓർമ്മ വേണം. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവി കിടക്കയിലേക്ക് കിടന്നു. ദീപ്തി അതൊരു വേദനയോടെ നോക്കി. പാവം, ഈ കുട്ടിയെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞാലെന്താ? ദീപ്തി ആത്മാ. അതും ആലോചിച്ചുകൊണ്ട് ദീപ്തി അവിടെ നിന്നും കടന്നുപോയി. വൈഷ്ണവി അത് നോക്കി നിന്നു. വൈഷ്ണവി പൂളിലേക്ക് കാലിട്ട് ഓരോന്നാലോചിച്ചിരിപ്പാണ്. ആ, കൊട്ടാരം പോലെ വീടുണ്ടായിട്ടെന്താ കാര്യം? സമാധാനമില്ലാത്ത വീട് എന്തിന്? ഇന്ന് വന്ന എനിക്ക് പോലും ഇതെത്ര വലിയ ബോറായി തോന്നി. ഫുഡ് വരെ റൂമിലേക്ക് എത്തിക്കുന്നു, ഫുൾ ടൈം റൂമിൽ. ആകെ ഒരു കൂട്ടിനുള്ളത് ദീപ്തി. അവളാണ് മിണ്ടുന്നു പോലുമില്ല. ഒരു പക്ഷേ അവളുടെ ഭർത്താവിനെ ഞാൻ തട്ടിയെടുത്ത പോലെ തോന്നിക്കാണുമോ? ശേ, എന്നാലും എങ്ങനെ? ഇന്നലെ അവളെ കെട്ടിക്കൊണ്ടുവന്നു, ഇന്ന് എന്നെ. അതെന്തിന്? എന്തുകൊണ്ടായിരിക്കും എന്നെ കെട്ടി കെട്ടി എന്തിനാ ഞാനിങ്ങനെ പറയുന്നത്? ഞാൻ പോലും അറിയാതെ ഒന്ന് ഒപ്പിട്ടു, അത്രയേ ഉള്ളൂ. ആ ബന്ധം ഒരു വർഷം കഴിയുമ്പോൾ അവസാനിക്കും. ആ, എന്നാലും എന്തിനായിരിക്കും ഒരു വർഷത്തിന് വേണ്ടി മാത്രം ഒരു വിവാഹം?
ഓ ഷേ, ഒന്നും അങ്ങ് തമ്മിൽ തമ്മിൽ കണക്റ്റ് ആവുന്നില്ലല്ലോ. എന്തായാലും ആരവാള് ചില്ലറക്കാരനൊന്നുമല്ല. സൂക്ഷിക്കണം. വർഷമൊന്ന് മുമ്പിലുണ്ടല്ലോ, കണ്ടുപിടിക്കാം. ഇവിടെ മുത്തശ്ശിയെ കാണുമ്പോഴാ ഉള്ളിലൊരു ഭയം. പ്രായം എത്രയായി കാണും? അതിൻ്റെ സംസാരം കണ്ടാൽ ഇപ്പോൾ മുപ്പതാന്നാ വിചാരം. പേരക്കുട്ടിക്ക് ആരെ കൊന്നിട്ടാണെങ്കിലും ആരവിനെ നൽകും പോലും. എന്താ ഡയലോഗ്! ആരവാര കൃഷ്ണനോ? പുച്ഛത്തോടെ ഓരോന്ന് നുള്ളിപ്പെറുക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പൂളിൽ നിന്നും ഒരു കൈ വന്ന് അവളെ പിടിച്ച് വെള്ളത്തിലേക്ക് വലിക്കുന്നത്. അവൾ ഭയന്നുകൊണ്ട് ഒന്ന് മുങ്ങിപ്പൊന്തുമ്പോൾ ആരവിൻ്റെ കൈ അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവളൊന്ന് ഭയന്നുകൊണ്ട് അവനെ നോക്കി. അയ്യേ, തനിക്കെന്താടോ പ്രശ്നം? വിട് എന്നെ വിട്. വൈഷ്ണവി അവനെ കണ്ടതും പിടഞ്ഞുകൊണ്ട് പറഞ്ഞതും, ഞാൻ പിടിക്കുന്നത് എൻ്റെ ഭാര്യയാണ്. ആരവ് ആ വാക്കിൽ അല്പം ഗൗരവമുണ്ടായിരുന്നു. ഭാര്യയോ? ഞാൻ പോലും അറിയാതെ ഒന്ന് ഒപ്പിട്ടു. അത് വിചാരിച്ച് എൻ്റെ ദേഹത്ത് തൊടാമെന്ന് താൻ ഒരിക്കലും വിചാരിക്കണ്ട. ഇന്നലെ ഒരുത്തിയെ കെട്ടിക്കൊണ്ട് വന്നിട്ട് വീണ്ടും എന്നെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നു. നിനക്കെന്താടോ നിനക്കെന്താടോ കാമഭ്രാന്താണോ? വൈഷ്ണവി ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതും ആരവിൻ്റെ മുഖം മാറി ദേഷ്യത്തിൽ ഒരു കൈയെടുത്ത് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. നിനക്ക് ചിലക്ക നാവുണ്ടെന്ന് വിചാരിച്ച് എന്തും പറയാമെന്ന് വിചാരിച്ചോ നീ? അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നാ നിനക്ക് ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ജീവനോടെ നീ ഇവിടെ നിന്നും പടിയിറങ്ങില്ല. ആരവ് ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവൻ അവളെ തള്ളിക്കൊണ്ട് അവൻ പൂളിൽ നിന്നും എണീറ്റു പോയി. പക്ഷേ ആ തള്ളലിൽ പൂളിൻ്റെ അരികിൽ പോയി കൈയിടിച്ച് മുറിവായി രക്തം വരാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ആ വേദന ഒന്നും ശ്രദ്ധിക്കാതെ ഒരു മരവിപ്പോടെ അവൾ നോക്കി നിന്നു. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ പതിയെ പൂളിൽ നിന്നും എണീറ്റു. ആ മുറിവായ കൈ നോക്കിക്കൊണ്ട് വരുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ മുമ്പിലേക്ക് അവൻ വരുന്നത്. അവനെ കണ്ടതും അവളൊന്ന് ഭയത്തോടെ അവനെ നോക്കി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അവൻ പെട്ടെന്ന് കൈപിടിച്ചു. അവളുടെ കയ്യിലെ മുറിവിലേക്ക് നോക്കി. അവൻ്റെ കയ്യിലുള്ള മെഡിക്കൽ ബോക്സ് തുറന്നു. അവൻ പഞ്ഞിയെടുത്ത് തുടക്കാൻ നിന്നതും അവൾ തടഞ്ഞു. ഞാൻ ചെയ്തോളാം. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അവൾ അങ്ങനെ പറഞ്ഞതും അവൻ ആ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അവളെ ദേഷ്യത്തിൽ ഒന്ന് നോക്കിക്കൊണ്ട് മരുന്ന് വെക്കാൻ തുടങ്ങിയതും അവൾ ഒരു ഞെട്ടലോടെ നിന്നു. അവൻ മരുന്ന് വെച്ച് അവിടെ കെട്ടി നൽകിക്കൊണ്ട് അവളെ നോക്കുമ്പോൾ അവൾ അപ്പോഴും അവനെ തന്നെ നോക്കുകയാണ്.
ഈ നനഞ്ഞ ഡ്രസ്സിട്ട് അധിക നേരം എൻ്റെ മുമ്പിൽ നിന്നിട്ട് അവസാനം ഞാൻ പീഡിപ്പിച്ചു എന്ന് പറയാൻ നിൽക്കരുത്. ആരവ് ഒരു ഗൗരവത്തിൽ അത് പറഞ്ഞതും വൈഷ്ണവി ഒന്ന് ഭയന്നുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി ബാത്റൂമിലേക്ക് ഓടിക്കയറി. അവൾ പോയ വഴിയെ ഒന്ന് നോക്കി. അവൻ ആ പൂളിലേക്ക് പോയി അവിടെയുള്ള ഒരു ചെയറിലിരുന്നു. എന്തോ ആലോചിച്ചങ്ങനെ ഇരുന്നു. അവൻ്റെ മുഖഭാവം അപ്പോൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. ഒന്ന് ഫ്രഷായി ഇറങ്ങി റൂമിൽ വരുമ്പോൾ ആരവ് അവിടെയില്ലായിരുന്നു. അവൾ ആ കർട്ടൻ നീക്കി നോക്കുമ്പോൾ അവൻ ആ പുള്ളിലേക്ക് നോക്കിയിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അവൻ്റെ കണ്ണിൻ്റെ ഇടയിൽ അപ്പോൾ കണ്ണുനീർത്തുള്ളികളും ഒലിച്ചിറങ്ങുന്നത് കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി. ഈ മനുഷ്യൻ ശരിക്കും ആരാ? ഈ വിവാഹം എന്തിനു വേണ്ടിയായിരുന്നു? ദേഷ്യം വരുമ്പോൾ എന്നെ വേദനിപ്പിച്ചു പോയിട്ടും അതേ വ്യക്തി തന്നെ എൻ്റെ മുറിവിന് മരുന്ന് വെച്ച് തന്നിരിക്കുന്നു. ഓരോ ഭാവവും നിമിഷങ്ങൾ കൊണ്ട് മാറി മറിയുന്നു. ഇയാൾ ഇയാളാരാ? അന്യനോ? വൈഷ്ണവി ആത്മാ. അതും ആലോചിച്ചുകൊണ്ട് അവൾ കിടക്കയുടെ ഒരു മൂലയിലിരുന്നു. അപ്പോഴാണ് മുറിയിലേക്ക് അവൻ കടന്നു വരുന്നത്. അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കിടക്കയിലേക്ക് കിടക്കാൻ നിന്നതും അവൾ പെട്ടെന്ന് ചാടി പിടഞ്ഞുകൊണ്ട് കിടക്കയിൽ നിന്നും എണീറ്റു. അത് കണ്ട് അവനൊന്ന് അവളെ ഗൗരവത്തിൽ നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവളൊന്ന് ഭയന്നുകൊണ്ട് ഞാൻ ഞാൻ അത് അപ്പുറത്തെ മുറിയിൽ കിടക്കാം. വൈഷ്ണവി, അതെന്താ ഇവിടെ കിടന്നാൽ നിനക്ക് ഉറക്കം വരില്ലേ? ദേഷ്യത്തിലുള്ള നോട്ടവും ചോദ്യവും വന്നതും അവളൊന്ന് വിറച്ചുകൊണ്ട് അല്ല അത് അത് പിന്നെ അതും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആ മുറിയിൽ നിന്നും ഓടാൻ നിന്നതും നിൽക്ക്. അത് കേട്ടതും ഞെട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നോക്കാതെ നിന്നു. നിനക്ക് രണ്ട് മിനിറ്റ് ടൈം തരാം, ഒന്നെങ്കിൽ ഇവിടെ വന്ന് കിടക്കാം, ഇല്ലെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് വന്ന് കിടക്കയിലേക്കിടും. അതത്ര സുഖമായിരിക്കില്ല നിനക്ക്. ആര് അത് കേട്ടതും എൻ്റെ ദേവി ഇയാളെയും കൊണ്ട് അതും പിറുപിറുത്തുകൊണ്ട് അവൾ പെട്ടെന്ന് കിടക്കയിലേക്ക് കിടന്നു. പുതപ്പ് തലവായി മൂടിക്കൊണ്ട് ഒരു മൂലയ്ക്ക് ചുരുണ്ടിക്കൂടി കിടക്കുന്ന അവളെ നോക്കിക്കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അവനും കിടന്നു. ദേവി, വേണ്ടാത്തതൊന്നും ആരവിനെ കൊണ്ട് തോന്നിപ്പിക്കല്ലേ. മനസ്സിൽ അതും ആലോചിച്ചുകൊണ്ട് അവൾ എപ്പോഴോ ഉറങ്ങിയിരുന്നു. ആരവതിനെ അവളെ കെട്ടിയിട്ടുണ്ടോ? അതിന് എന്ത് തെളിവാണുള്ളത്? അമലയുടെ അമ്മ, അതായത് ആരവിൻ്റെ അമ്മായി. അതാണ് എൻ്റെയും സംശയം. എന്തിനാണ് രണ്ട് ഭാര്യമാർ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഭാവിയിൽ എനിക്ക് വേണം ആരവിനെ, ഇല്ലെങ്കിൽ ഞാനിതൊക്കെ ന്യൂസാക്കിയേനെ.
ആ ആരവിൻ്റെ മുറിയിലാണ് ആ വൈഷ്ണവി കിടക്കുന്നത്. തൊട്ടപ്പുറത്തെ മുറിയിൽ ദീപ്തിയും. അമല, ഓ അപ്പ എന്തോ ഇവിടെയുണ്ട് മോളെ, എന്തോ ഒരു കളി ഇവിടെ നടക്കുന്നുണ്ട്. ആ കാണുന്നവർ അവൻ്റെ ഭാര്യയാവണമെന്നില്ല. എനിക്കെന്തോ ഒരു സംശയം പോലെ. ആ ഭാര്യ വേഷം കെട്ടി നടക്കുന്നവരെ എങ്ങനെങ്കിലും ഒന്ന് വിരട്ടിയാൽ എല്ലാം പുറത്തേക്ക് വരും. അമ്മായി, ആ ആ ദീപ്തി ആളൊരു വിരട്ടിയ കരയും, അത്രേ ഉള്ളൂ. പക്ഷേ ആ വൈഷ്ണവി ആള് നമ്മൾ കരുതിയ പോലെയല്ല. നേരായ വഴിയൂടെ അവളെ ഒതുക്കാൻ കഴിയില്ല. പക്ഷേ വഴിയുണ്ട്. അമല, മോളെ, ആരവനെ നീ കിട്ടിയാലേ എല്ലാ പ്രശ്നവും തീരും. അവനെ കെട്ടിക്കൂടെ നീ ജീവിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ആവശ്യം അത് നിനക്കറിയില്ലേ? ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം. അമ്മായി, അമ്മ ഭയപ്പെടാതെ നിൽക്ക്, അതിനെല്ലാം വഴി ഞാൻ തയ്യാറാക്കാം. അമ്മ വാ, മുത്തശ്ശിയെ ഒന്ന് കണ്ടിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവർ ഹാളിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത് കണ്ടതും അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് വൈഷ്ണവിയും ദീപ്തിയും ഇറങ്ങി വരുന്നത്. ദീപ്തി അവരെയെല്ലാം കണ്ടിട്ട് ഭയത്തോടെ വൈഷ്ണവിയുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നുണ്ട്. ആ മുറിയിലിരുന്നാൽ ജീവിതകാലം മുഴുവൻ ആ മുറിയിൽ അടങ്ങിയിരിക്കേണ്ടി വരും. എനിക്കൊന്നും വയ്യ അവിടെ അങ്ങനെ ഇരിക്കാൻ. പിന്നെ നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി എപ്പോൾ വരുന്നു, രാവിലെ എപ്പോൾ പോകുന്നു എന്ന് വരെ ആർക്കും അറിയില്ല. വൈഷ്ണവി അത് കേട്ടതും ദീപ്തി അവളെ ഒന്ന് നോക്കി. ഇവരെ കണ്ടതും അമല ദേഷ്യത്തിൽ മേശയുടെ മുമ്പിൽ നിന്നും എണീറ്റു. നിങ്ങൾക്ക് ഭക്ഷണം ആ മുറിയിലേക്ക് കൊണ്ടുവന്ന് നൽകുന്നില്ലേ? പിന്നെ എന്തിനു വേണ്ടി ഇങ്ങോട്ട് വന്നു? ഇവിടെ ഈ വീട്ടിലുള്ളവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇടമാണിത്. മുത്തശ്ശി മുത്തശ്ശി അവരെ കണ്ടതും ദേഷ്യത്തിൽ പറഞ്ഞതും, ഓ ഈ തള്ള നല്ല സീനാണല്ലോ. വൈഷ്ണവി ആത്മാ. ദീപ്തി അത് കേട്ടതും വൈഷ്ണവിയെ പിടിച്ച് പുറകിലേക്ക് വലിക്കുന്നുണ്ട്. ആരവിൻ്റെ അമ്മ അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽപ്പാണ്. ആരവിനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് ഈ വീട് കയ്യിലാക്കാൻ വേണ്ടിയാണ് ഈ വരവ് എങ്കിൽ തിരിച്ചു വിട്ടോ വണ്ടി. അമ്മായി അത് കേട്ടതും, ആരും കല്യാണം കഴിഞ്ഞ് മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറി വരുന്നത് ആ വീട് സ്വന്തമാക്കാൻ വേണ്ടിയല്ല, അവരുടെ ഭർത്താവിൻ്റെ കൂടെ ആ കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയാണ്. ഇവിടേക്ക് കയറി വന്നവരും ഇവിടെ ഉള്ളവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഹോ ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെയായിരിക്കും, പക്ഷേ ഞങ്ങളങ്ങനെയല്ല. ഗൗരവത്തിൽ വൈഷ്ണവി അത് പറഞ്ഞതും എല്ലാവരും അവളെ ഒന്ന് നോക്കി. തുടരും. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.